നമസ്കാരം. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പിച്ച് LDF സ്ഥാനാർത്ഥി you are Pradeep. ചേലക്കരയിൽ നിന്ന് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം you are Pradeep വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നു എന്ന് തന്നെയാണ്. പ്രതീക്ഷിച്ച അത്ര പ്രകടനം കാഴ്ചവെക്കാൻ രമ്യ ഹരിദാസിന് കഴിഞ്ഞിട്ടില്ല. ചേലക്കരയിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ മുതൽ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ അപ്രസക്തയാക്കിക്കൊണ്ട് you are പ്രദീപിന്റെ ഒരു മുന്നേറ്റം തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. പ്രദീപിന്റെ ഭൂരിപക്ഷം 10,000 കടക്കുമെന്നാണ് LDF camp ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 10,000-ത്തിലധികം വോട്ടിന്റെ ലീഡ് ഇപ്പോൾ you are പ്രദീപിന് ചേലക്കരയിലുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ 10,291 വോട്ടിന്റെ ലീഡാണ് ചേലക്കരയിൽ you are Pradeep കാണിക്കുന്നത്. അതേസമയം അവിടെ PV അൻവറിന്റെ സ്ഥാനാർത്ഥിയുണ്ട്. യാതൊരു ചലനവും PV അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് ചേലക്കരയിൽ കാട്ടാൻ കഴിഞ്ഞിട്ടില്ല. ചേലക്കരയിൽ ഇടതു മുന്നേറ്റം തുടക്കത്തിൽ തന്നെ ദൃശ്യമായിരുന്നു. UDF camp Lok Sabha തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് ഇടതുകോട്ടകളിൽ നിന്ന് നിരവധി വോട്ട് പിടിച്ചിരുന്നു. ഈ ഒരു വോട്ട് പിടിക്കലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് രമ്യ ഹരിദാസിനെ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ UDF അവിടെ ഇറക്കിയത്. പക്ഷെ രമ്യക്ക് ഉപതെരഞ്ഞെടുപ്പിൽ യാതൊരു ചലനവും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഇനി രമ്യക്കൊരു മുന്നോട്ട് വരവ് സാധ്യമല്ല. അവിടെ ഏകദേശം you are പ്രദീപിന്റെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 10,000-ത്തിലധികം വോട്ടിന്റെ ലീഡ് അവിടെ you are പ്രദീപിനുണ്ട് എന്നതാണ് ശ്രദ്ധേയം. രമ്യ ഹരിദാസിനെ അപ്രസക്തയാക്കിക്കൊണ്ട് you are Pradeep മുന്നോട്ട് പോകുന്നു. സന്തോഷമുണ്ട്, ചേലക്കരയിലെ ജനങ്ങൾ ഇടതിനൊപ്പം തന്നെയാണ് എന്നാണ് you are Pradeep ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായിട്ടുള്ള ഒരു മണ്ഡലമായി ചേലക്കരയെ നമ്മൾ കാണുന്നു. മാത്രമല്ല LDFന് പറഞ്ഞു നിൽക്കാം, ഭരണവിരുദ്ധ വികാരമില്ല, സർക്കാരിനെതിരെ യാതൊരു വികാരവും സംസ്ഥാനത്തില്ല എന്ന് പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ചേലക്കരയിലെ റിസൾട്ട് നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ ഒരു വാർത്തയായി ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. You are Pradeep 10,000-ത്തിലധികം വോട്ടിന്റെ ലീഡുമായി ചേലക്കരയിൽ മുന്നോട്ട് പോകുന്നു.